ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയെ ആഷസ് പരമ്പരയ്ക്ക് തുല്യമായാണ് കാണുന്നതെന്ന് ഓസ്ട്രേലിയൻ പേസർ Mitchell Starc. നവംബറിലാണ് അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളടങ്ങിയ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് തുടക്കമാവുന്നത്. 3 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ബോർഡർ ഗവാസ്കർ ട്രോഫി അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളിലായി നടത്തുന്നത്. ഇതിനു മുൻപ് 1991-92 സീസണിലായിരുന്നു അഞ്ച് ടെസ്റ്റ് മത്സരങ്ങൾ നടന്നത്. അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളായി പരിഷ്കരിച്ചതോടെ ആഷസ് പരമ്പരയ്ക്ക് തുല്യമായിരിക്കുകയാണ് ബോർഡർ ഗവാസ്കർ ട്രോഫി എന്നാണ് Mitchell Starc wide world of സ്പോർട്സിനോട് പ്രതികരിച്ചത്. 2014-15-ന് ശേഷം ബോർഡർ ഗവാസ്കർ ട്രോഫി സ്വന്തമാക്കുവാൻ ഓസ്ട്രേലിയയ്ക്ക് സാധിച്ചിട്ടില്ല. 2018 മുതൽ നാല് തവണയും തുടർച്ചയായി പരമ്പര സ്വന്തമാക്കുവാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. അതിനാൽ തന്നെ ഇത്തവണ ഇന്ത്യക്കെതിരെ പരമ്പര തൂത്തുവാരണമെന്ന ആഗ്രഹമാണ് മിച്ചൽ സ്റ്റാർക്ക് വ്യക്തമാക്കിയത്. ഓസ്ട്രേലിയയിലെ എല്ലാ മത്സരങ്ങളും വിജയിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇന്ത്യ വളരെ ശക്തമായ ടീമാണെന്നറിയാം. ജനുവരി 8-ന് ഞങ്ങളിവിടെ ഇരിക്കുമ്പോൾ ട്രോഫിയും ഞങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ടെസ്റ്റ് കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി താൻ വൈറ്റ് ബോളിൽ മത്സരങ്ങൾ കുറയ്ക്കുമെന്നും സ്റ്റാർക്ക് പറഞ്ഞു.